Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
ചെന്നൈയിൽ കാഞ്ചീപുരത്ത് കരിങ്കൽ ക്വാറിയിലെ വെള്ളക്കെട്ടിൽ കുളിക്കാനിറങ്ങി കാണാതായ പോത്തുകൽ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെടുത്തു. പോത്തുകൽ പൂളപ്പാടത്തെ കരിപ്പറമ്പൻ മുഹമ്മദ് അഷ്റഫിന്റെയും നുസ്രത്തിന്റെയും മകൻ മുഹമ്മദ് അഷ്മിലാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങി കാണാതായ മുഹമ്മദ് അഷ്മിലിന് വേണ്ടി നടത്തിയ തിരച്ചിലിൽ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
കോഴിക്കോട് നിന്നുള്ള പത്ത് വിദ്യാർത്ഥികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. പഠന സംബന്ധമായ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ചെന്നൈ കാഞ്ചീപുരം ജില്ലയിലെ താമ്പരത്തെ ഒരു കമ്പനിയിലെത്തിയത്. ഇതിൽ ഏഴുപേരാണ് കുളിക്കാനായി വെള്ളത്തിലിറങ്ങിയത്. നീന്തുന്നതിനിടെ മുഹമ്മദ് അഷ്മിലിനെ കാണാതാവുകയായിരുന്നു. കൂടെയുള്ളവർ ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കൂട്ടുകാർ നീന്തി തളർന്നതോടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഇതനുസരിച്ചെത്തിയ പോലീസ് ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെ സംഘം സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ തിരച്ചിൽ നടത്താൻ ആവശ്യമായ സംവിധാനങ്ങളൊന്നുമില്ലാതെ വന്ന സംഘം ബുധനാഴ്ച രാവിലെ തിരച്ചിൽ ആരംഭിക്കാമെന്നറിയിച്ച് മടങ്ങുകയായിരുന്നു. അഷ്മിലിന്റെ ബന്ധുക്കളും വിവരമറിഞ്ഞ് ചെന്നൈയിലെത്തിയിരുന്നു. ബുധനാഴ്ച ഉച്ചവരെ ഒരു ബോട്ട് ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. മുന്നൂറടിയോളം താഴ്ചയുള്ളതായി കരുതുന്ന വെള്ളക്കെട്ടിൽ ഒരു ബോട്ട് കൊണ്ടുള്ള തിരച്ചിൽ അപര്യാപ്തമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചോടെ ചെന്നൈയിൽ നിന്നും ചെന്നൈ മറൈൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള സ്കൂബ ടീം എത്തി. ഇവർ നടത്തിയ തിരച്ചിലാണ് കാണാതായ സ്ഥലത്തിന് സമീപത്തുനിന്നായി അഷ്മിലിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. വിദ്യാർത്ഥിയുടെ അപകട കാരണം ബന്ധുക്കളെയും നാട്ടുകാരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. East Live, Edakkara.